നോക്കുന്നത് നമ്മൾ എടുക്കുന്നത് റാപ്പ് പലാസോയാണ്. റാപ്പ് പലാസോ എന്ന് പറയുമ്പോൾ ആർക്ക് വേണേലും ഇടാം, വണ്ണം ഉള്ളവർക്കിടാം, വണ്ണം ഇല്ലാത്തവർക്കിടാം. അത് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് റാപ്പ് ഓവർ സ്കേർട്ട് പോലെ തന്നെയാണ് റാപ്പ് പലാസോ കേട്ടോ. ഇതിന്റെ അളവുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ലെങ്ത് എന്ന് പറയുന്നത് 38 ആണ്, വേസ്റ്റ് 45 ആണ്, സീറ്റ് 52 ആണ്. നമുക്ക് ഇത്രയും അളവ് മതി. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് റാപ്പ് പലാസോ. പിന്നെ അത് ഇഷ്ടമുള്ളവരാണ് യൂസ് ചെയ്യുന്നത്, അത്രേ ഉള്ളൂ. പക്ഷെ നല്ല ഭംഗിയാണ്. ഇനി അത് ഇങ്ങനെ പിന്നെ ഫ്ലെയർ വരുമ്പോഴേക്കും ഓപ്പണായി പോകുമെന്ന് സംശയമുള്ളവർക്ക് അടുത്ത് ഉള്ളിൽ ലെഗിൻസ് ഇട്ടാലും നല്ലതായിരിക്കും. അപ്പൊ നമുക്ക് ഇതിന്റെ അളവുകളിലേക്ക് കടക്കാം. ലെങ്ത് വരുന്നത് 38 ആണ്. 38 ലെങ്ത് വരുമ്പോൾ 2 ഇഞ്ച് കൂടെ നമ്മൾ തയ്യൽ തുമ്പിനായിട്ട് കൂട്ടി കൊടുക്കണം. അതായത് നമുക്ക് ഈ ഇവിടെ തന്നെ താഴത്ത് മടക്കി അടിക്കാനായിട്ട് മുകളിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് പോകണം. അതിനു വേണ്ടിയിട്ടാണ് ഈ 2 ഇഞ്ച് കൂട്ടി എടുത്തേക്കുന്നത് കേട്ടോ. വേസ്റ്റ് 45 ആണ്. ഈ 45 തന്നെ നമുക്ക് മുകളിൽ എടുക്കേണ്ടി വരില്ല. അതിൽ നിന്ന് ഒരു 3-4 ഇഞ്ച് കുറച്ചെടുക്കാം. അതല്ല നിങ്ങൾക്ക് അത്രയും തന്നെ വേണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ എടുത്തിട്ട് നമുക്ക് ടക്കിട്ട് കൊടുത്താൽ മതി. ടക്ക് അതായത് ഡാർട്ട് നമുക്ക് ബ്ലൗസിനൊക്കെ ഇടുന്ന പോലെ ഡാർട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പൊ അങ്ങനെ ആ ഒരു ലെങ്തിൽ കൊടുത്താലും നമുക്ക് അതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ സീറ്റ് എന്ന് പറയുന്നത് 52 ആണ്. 52-ന്റെ ഞാൻ സീറ്റ് ഇതിന്റെ ആസൻ താഴ്ച, അതായത് ക്രോച്ച് ഡെപ്ത് എടുക്കുന്നത് 52-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അതായത് സീറ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 13 കിട്ടുന്നത്. അതിൽ നിന്ന് 1 ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് ഞാൻ ആസൻ താഴ്ച. ഈ 1 ഇഞ്ച് മൈനസ് ചെയ്യുന്ന വെച്ചാൽ 1 ഇഞ്ച് മുകളിൽ നമുക്ക് പട്ടയ്ക്ക് ഇനിയിപ്പോ ഈ 13 എടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇത് നമ്മൾ പാൻറ്റിന്റെ ഒക്കെ ലെവലിലാണ് എടുക്കുന്നത്. ഓവർ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കതൊരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ ആസൻ താഴ്ച, അതായത് ക്രോച്ച് ഡെപ്ത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ 52 ഡിവൈഡ് ബൈ 4, അതുപോലെ തന്നെ ആ സീറ്റ് ആരുടെ ആണെങ്കിലും അളവെടുത്ത് ആ സീറ്റ് എടുത്തിട്ട് അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നത് വേണമെങ്കിൽ അത് തന്നെ എടുക്കാം. അതല്ല ഇങ്ങനെ ഒത്തിരി താഴേക്ക് വരണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മുകളിൽ പട്ടയ്ക്കെടുക്കുന്ന ആ 1 ഇഞ്ച് 1 ഇഞ്ചാണെങ്കിലും 1.5 ഇഞ്ചാണെങ്കിലും അത് മൈനസ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇത് 13 തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ചിലർക്ക് അത് കൂടുതൽ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും എടുക്കാം. അതിൽ കൂടുതൽ എടുക്കരുത്, ഇത് ഓവർ വന്നു കഴിഞ്ഞാൽ വൃത്തികേടാണ് കേട്ടോ. അപ്പൊ നമുക്കിത് എടുക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. നമ്മള് ആദ്യം നമുക്ക് ലെങ്ത് ആണ് നോക്കേണ്ടത്. ലെങ്ത് പറഞ്ഞേക്കുന്നത് 40 ആണ്. 40 എന്ന് പറയുമ്പോൾ കറക്റ്റ് ലെങ്ത് 38 ആണ് വരുന്നത്. മുകളിൽ പട്ടയ്ക്ക് നമ്മൾ മാറ്റുന്നുണ്ട്. അതല്ല ഇച്ചിരി കൂടെ താഴേക്ക് നിങ്ങൾക്ക് ഇറങ്ങി കിടക്കണമെന്നുണ്ടെങ്കിൽ ആ 38 തന്നെ എടുത്തിട്ട് മുകളിൽ നമ്മൾ പട്ടയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് എടുക്കണം. ഇവിടെ നമ്മൾ 1.5 മാർക്ക് ചെയ്ത് കൊടുക്കുക. 1.5 മാർക്ക് ചെയ്യുക. 1.5 നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ തുണി എടുത്തേക്കുന്നത് നാലായിട്ട് മടക്കി ഇട്ടേക്കാണ്. വണ്ണമുള്ളവർക്കാവുമ്പോൾ വീതി കൂടിയ തുണിയാണ് വേണ്ടത് തന്നെ. അതുപോലെ തന്നെ ഫോൾഡ് വശമാണ്. നമ്മൾ ചുരിദാറിനൊക്കെ മടക്കി ഇടുന്നത് പോലെ നാലായിട്ടാണിത് മടക്കിയിട്ടേക്കുന്ന ഫോൾഡ് വശമാണ് ഈ ഇങ്ങനെ കിടക്കണത് കേട്ടോ. അതിനുശേഷം നമ്മൾ ലെങ്ത് എടുത്തു. നമ്മൾ ലെങ്ത് എടുത്തത് 38 തന്നെ എടുക്കുക, അല്ല 40 അല്ലേ, 40 തന്നെ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചാണ്. കറക്റ്റ് മെത്തേഡ് ഇത് തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയോ കുറച്ചോ കൊടുക്കാം എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ മടക്കാൻ എടുത്തത് കാരണം നമുക്ക് 38 തന്നെ മതി കേട്ടോ. ഇത് നമ്മൾ വരച്ചു. നമ്മൾ സാധാരണ ക്രോച്ച് ഡെപ്ത് വരയ്ക്കുന്നത് നമ്മുടെ ഓപ്പൺ വശത്തു നിന്നാണ്. ഇത് നമ്മൾ വരയ്ക്കേണ്ടത് ഈ വശത്തു നിന്നാണ് കേട്ടോ. ഈ വശം എന്ന് പറയുമ്പോൾ അതായത് നമ്മൾ ഫോൾഡ് ചെയ്തിട്ടേക്കുന്ന വശത്തു നിന്നാണ് വരയ്ക്കേണ്ടത്. അപ്പൊ ഞാൻ ഇപ്പൊ നമ്മൾ എടുത്തേക്കുന്നത് 12 ഇഞ്ചാണ്. 12 ഇഞ്ച് എടുക്കാം, 13 വേണമെങ്കിൽ എടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു. ഇഷ്ടം മീൻസ് നമുക്കിഷ്ടമുള്ള പോലെ എടുക്കാൻ പറ്റുമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് ഇത്തിരൂടെ ആസന്താഴ്ച ഇറങ്ങി കിടക്കണം, അധികം ഓവർ ടൈറ്റ് വരരുത് എന്നുള്ള ഉള്ളവർക്കാണെങ്കിൽ ആ 1 ഇഞ്ച് കൂടെ നമുക്ക് കൂട്ടിയെടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഇവിടുന്ന് നമ്മൾ ഒരു 4 ഇഞ്ച് വിടുക കണ്ടോ. 4 ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനാണ്, ഇങ്ങനെ തന്നെ നമ്മൾ ഈ കഴുത്തൊക്കെ തയ്ക്കുന്ന വെട്ടുന്ന പോലെ തന്നെ ഈ ഷേപ്പിൽ തന്നെ നമ്മൾ തയ്ച്ചു കൊടുക്കുക, പിന്നെ വെട്ടിക്കൊടുക്കുക. ഇതിപ്പോ നോക്കൂ, ഇത് വരുന്നത് 18 ഇഞ്ചാണ് ബാക്കി വരുന്നത്. ഒരു സൈഡിൽ 18 വരുന്നത്. 18 എന്ന് പറയുമ്പോൾ 36, 36-ന്റെ ഇരട്ടി വരും നമുക്ക് 4 സൈഡിലേക്ക്. അത്രയും മതി. അതിനാണ് നമ്മൾ വിട്ടുകൂടിയ തുണി നമ്മൾ എടുക്കുന്നത് തന്നെ കേട്ടോ. അപ്പൊ ഇതിന് നിങ്ങൾ ചോദിക്കും, ഈ അളവ് നിങ്ങൾക്ക് സംശയം വരുന്നതാണ്. വണ്ണമുള്ളവർക്ക് 4 ഇഞ്ച് എടുക്കാം, അല്ലാതുള്ളവർക്ക് ഇപ്പൊ ഇത് തന്നെ നമുക്ക് കുറച്ച് വേണമെങ്കിലും എടുക്കാം. പക്ഷെ ഇത് നമ്മളുടെ ഒരു ഫിറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത്രയും കൂട്ടിയെടുത്തേക്കുന്നത്. എപ്പോഴും ഇത് വീതിയുള്ള തുണിയാണ് എടുക്കുന്നത് നല്ലത് കേട്ടോ. പിന്നെ ഇതിപ്പോ വണ്ണമില്ലാത്തവർക്ക് ഇത്രയും വേണോ എന്ന് ചോദിച്ചാൽ ഇത്ര എടുക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല. ഇത് നിങ്ങളുടെ സംശയം ഞാൻ ഇപ്പൊ തന്നെ ദൂരീകരിച്ച് തരികയാണ്. ഓക്കെ, പിന്നെ ചെയ്യേണ്ട, അപ്പൊ നമ്മള് ഇത് വെട്ടി ഇവിടെ നമുക്ക് ഫോൾഡ് ആണ്. അത് ഞാൻ എപ്പോഴും ഇങ്ങനെ ഉറപ്പിച്ചു പറയുകയാണ്, എപ്പോഴും എപ്പോഴും എടുത്തെടുത്ത് പറയണ കാര്യം, ഇവിടെ ഫോൾഡ് നമുക്ക് വേണം, അതുകൊണ്ട് അത് ഫോൾഡ് ആണ്. പിന്നെ നമ്മൾ ഈ സൈഡിൽ ഇത് കണ്ടോ, ഇവിടെ നമ്മൾ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക.
കണ്ടോ, ഈ ഒരു ഷേപ്പ്, ഈ ഒരു ഷേപ്പാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഒരു ഷേപ്പ്. അതൊരു ഭംഗി റാപ്പ് ആ ഒരു ലെവലിൽ കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഷേപ്പ് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് വേണമെങ്കിൽ എത്ര എടുക്കണം എന്നൊക്കെ ഒരു സംശയം വരാം. നിങ്ങൾക്കത് ആ ഷേപ്പിന് വേണ്ടിയിട്ട് ഒരു 5 ഇഞ്ചൊക്കെ നമുക്ക് ഈ മൂലയിൽ നിന്ന് 5 ഇഞ്ച് എടുത്ത് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സിമ്പിളാണ് സാധനം. അപ്പൊ ഇതിനി ഈ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഈ കട്ടിങ് അളവെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം ഇനി തയ്ച്ചതിന് ശേഷം കാണിക്കാം. മുകളിലൊരു പട്ടയാണ് വീതിയിൽ ഇവിടെ വരുന്നത്, ഒരു പട്ടയാണ് വരുന്നത്. നമ്മൾ പട്ടയാണ് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ കട്ടിങ് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇനി ഇവിടെ കണ്ടോ, കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് തന്നെ കണ്ടോ, ഇങ്ങനെ നമ്മൾ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത് ആദ്യം ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സിമ്പിളാണ് കേട്ടോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ. കണ്ടോ, ഞാനിത് ഇങ്ങനെ അടിച്ചെടുത്തു കണ്ടോ. അടിച്ചെടുത്തിട്ട് ഇതിന് സൈഡാണ് നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇത് നോക്കിക്കേ കണ്ടോ, നമ്മൾ ആസൻ താഴ്ച അടിച്ചു, ഇവിടെ അടിച്ചു. ഇനി നമുക്ക് 2 പീസായി കണ്ടോ, വളരെ സിമ്പിളാണ്, 2 പീസായി. ഇനി ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഇവിടെ 2 പ്ലേറ്റ് ഇവിടെ ഇടാം, ബാക്കിലും ഇടാം കേട്ടോ. ഇട്ടതിന് ശേഷം ഇവിടെ 1.5 ഇഞ്ചിന്റെ പട്ട വെച്ച് കൊടുക്കുക. ഈ സൈഡിൽ നമുക്ക് മടക്കി അടിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, മടക്കി അടിച്ച് ഇവിടെ റൗണ്ട് ഷേപ്പിൽ കൊടുക്കുക. ഇവിടെ അതുപോലെ തന്നെ, അതായത് നമുക്ക് ഈ 2 സൈഡും ഓപ്പൺ ആണ്. ഓക്കെ, നമുക്കിനി അത് പട്ട എടുത്തിട്ട് ഇതൂടെ അടിച്ചു നോക്കാം. നമുക്ക് ടക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
കണ്ടോ കണ്ടോ? അത് നിങ്ങളുടെ വേസ്റ്റ് അനുസരിച്ച്, അരവണ്ണം അനുസരിച്ച്, മോഡൽ അനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ടക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഷേപ്പ് കൊടുക്കാം. പക്ഷെ നമ്മളത് സൈഡ് അടിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുപോലെ തന്നെ ഇത് ലേസ് വെച്ച് ചെയ്യാം. നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് സൈഡിൽ ലേസൊക്കെ വെച്ചിട്ടാണെങ്കിലും ഇത് ചെയ്യാം. നല്ല രസമായിരിക്കും കേട്ടോ. ഫ്രണ്ടിൽ വരുന്ന പോർഷനിൽ നമുക്ക് ലേസ് വെച്ച് കൊടുക്കാം. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഫ്രണ്ടും ബാക്കും എല്ലാം ഇത് ഒരുപോലെ തന്നെയാണ്. അപ്പൊ നമുക്കിനി പട്ട വയ്ക്കാം. കഴിഞ്ഞു. അപ്പൊ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഇടുന്നതെന്ന്. നമുക്ക് വണ്ണ കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ ഞാൻ കുറച്ച് പീസ് ഇങ്ങനെ കയറ്റിയിട്ടാണ് ഇത് ചെയ്തേക്കണത്. അതായത് വണ്ണമുള്ളവർക്ക് എങ്ങനെ ചെയ്യാമെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. മറ്റേ നമുക്ക് വണ്ണമുള്ളവർക്കാകുമ്പോൾ നമ്മൾ കൂടുതൽ പീസ് കയറ്റിയാലേ നമുക്കിത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ? ഓക്കെ അല്ലേ? അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. Back, front. Okay.